നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് salary എന്ന ഹെഡിലെ ഒന്നാമത്തെ ഹെഡായിട്ടുള്ള salary എന്ന ഹെഡിലെ Leave salary എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. Leave salary എന്ന് വെച്ചാൽ Leave encashment എന്ന് കൂടി പറയാൻ പറ്റും, അല്ലെങ്കിൽ സറണ്ടർ ഓഫ് ലീവ് എന്നൊക്കെ പറയും. അതായത് ഒരു എംപ്ലോയിക്ക് ഒരു വർഷത്തിൽ ഒരു മാസത്തെ ലീവാണ് നിയമപ്രകാരം അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഓരോ സ്ഥാപനങ്ങളും അവരുടേതായ രീതിയിൽ 2 മാസത്തെ ലീവ് കൊടുത്തു എന്നൊക്കെയുള്ള സൂചനകൾ നമ്മളുടെ പ്രോബ്ലങ്ങളിൽ ഉണ്ടാകാം. പക്ഷെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ഒരാൾ ഒരു വർഷത്തിൽ ഒരു മാസം ലീവാണ് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ 25 വർഷം സർവീസുള്ള ആൾക്ക് 25 മാസത്തെ ലീവാണ് അനുവദിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ 30 വർഷം സർവീസുള്ള ആൾക്ക് 30 മാസത്തെ ലീവാണ് അനുവദിച്ചിട്ടുണ്ടാവുക. അതിൽ ഒരു പക്ഷേ അയാളുടെ ജീവിതത്തിൽ ആ ലൈഫിലുടനീളം, അതല്ലെങ്കിൽ അയാളുടെ ഔദ്യോഗിക ജീവിതത്തിലുടനീളം ചിലപ്പോൾ എടുത്തിരിക്കുന്ന ലീവുകളുടെ എണ്ണം നോക്കുമ്പോൾ ഒരു 30 വർഷത്തെ ലീവിൽ 30 മാസം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 15 മാസത്തെ ലീവ് അയാൾ എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 20 മാസത്തെ ലീവ് അയാൾ എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ലീവ് അയാൾക്ക് റിട്ടയർ ചെയ്യുന്ന സമയത്ത് എന്താക്കി മാറ്റാം? ക്യാഷാക്കി മാറ്റാം. അതുകൊണ്ടാണ് Leave salary എന്ന ഒരു ടോപ്പിക്കിൽ Leave salary അഥവാ encashment ഓഫ് ലീവ് എന്ന് പറയും. encashment ഓഫ് ലീവ് ക്യാഷാക്കി മാറ്റാം, അല്ലെങ്കിൽ ലീവ് സറണ്ടർ ചെയ്യാന്നൊക്കെ പറയും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ് Leave salary. Leave salary അങ്ങനെ ലീവ് എടുക്കാതെ വെച്ച ലീവ് അയാൾ ക്യാഷാക്കി മാറ്റുമ്പോൾ കിട്ടുന്ന എമൗണ്ട്, അങ്ങനെ ലീവ് എൻകാഷ് ചെയ്ത് കിട്ടുന്ന എമൗണ്ട് ഗവൺമെൻറ് എംപ്ലോയിക്ക് അത് ഫുള്ളി എക്സംപ്റ്റഡ് ആണ്. ഗവൺമെൻറ് എംപ്ലോയിക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്ന പോലെ തന്നെ ലീവ് എൻകാഷ് ചെയ്ത് കിട്ടുന്ന എമൗണ്ട്, ലീവ് സറണ്ടർ ചെയ്ത് കിട്ടുന്ന എമൗണ്ട് ഫുള്ളി എക്സംപ്റ്റഡ് ആണ്. നോൺ ഗവൺമെൻറ് എംപ്ലോയിക്ക് അത് ടാക്സ് അടക്കണം. നോൺ ഗവൺമെൻറ് എംപ്ലോയിക്ക് അത് എന്തായി അടക്കണം? ടാക്സ് അടക്കേണ്ടതുണ്ട്, ടാക്സബിൾ ആണ്. പക്ഷെ but least of the following, താഴെ പറയുന്നതിൽ, but least of the following, താഴെ പറയുന്നതിൽ ഫോളോയിങ് is exempted, താഴെ പറയുന്നതിൽ ചെറിയ തുകക്ക് എന്ത് കിട്ടും? എക്സംഷൻ കിട്ടും. അപ്പോൾ ആ എക്സംഷൻ എന്താണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Leave salary എന്ന് പറഞ്ഞാൽ എടുക്കാതെ വെച്ച ലീവ് ക്യാഷാക്കി മാറ്റുന്നതിനാണ് Leave salary എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ encashment ഓഫ് ലീവ് എന്ന് പറയുന്നത്. അങ്ങനെ കിട്ടുന്ന എമൗണ്ട് ഗവൺമെൻറ് എംപ്ലോയിക്ക് ഫുള്ളി എക്സംപ്റ്റഡ് ആണ്. നോൺ ഗവൺമെൻറ് എംപ്ലോയിക്ക് അത് ടാക്സ് അടക്കേണ്ടതുണ്ട്. എങ്കിൽ തന്നെയും അയാൾക്ക് കുറച്ച് തുക എക്സംഷൻ കിട്ടും. എത്ര രൂപയാണ് അയാൾക്ക് എക്സംഷൻ കിട്ടുക എന്നുള്ളതാണ് നമ്മൾ അടുത്തതായി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന എമൗണ്ട് ടാക്സബിൾ ആണെന്ന് നമ്മൾ പറഞ്ഞു. But least of the following is exempted. അതിൽ ഒന്നാമത്തത് എമൗണ്ട് റിസീവ്ഡ്, അയാൾക്ക് എത്രയാണോ Leave salary ആയിട്ട് കിട്ടിയത് ആ എമൗണ്ട് എടുത്തെഴുതുക. രണ്ടാമത്തത് ഗവൺമെൻറ് ലിമിറ്റ്. ഗവൺമെൻറ് ലിമിറ്റ് തീരുമാനിച്ചിരിക്കുന്നത് 3 ലക്ഷം രൂപയാണ്. ലീവ് സാലറിക്ക് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്ന ലിമിറ്റ് 3 ലക്ഷം രൂപയാണ്. മൂന്നാമത്തത് 10 മന്ത് salary. അയാളുടെ ഒരു മാസത്തെ സാലറിയെ 10 കൊണ്ട് മൾട്ടിപ്ലൈ, അല്ലെങ്കിൽ 10 മന്ത്, ലാസ്റ്റ് 10 മന്തിലെ salary എടുക്കുക, 10 മന്ത്സ്, ലാസ്റ്റ് 10 മന്ത്സിലെ salary എടുക്കുക. നാലാമത്തത് 1 മന്ത് salary, അയാളുടെ ഒരു മാസത്തെ salary എടുക്കുക into leave not been availed of, leave not been availed of. അയാൾ എടുക്കാത്ത ലീവിനാണ് നമ്മൾ not been availed of എന്ന് പറയുന്നത്. അതായത് ഒരാൾക്ക് 35 വർഷം സർവീസ് ഉണ്ടെങ്കിൽ അയാൾക്ക് 35 മാസത്തെ ലീവ് അയാൾക്കുണ്ടായിരിക്കാം. അപ്പോൾ അയാൾ ഒരു പക്ഷേ അയാളുടെ ഔദ്യോഗിക ജീവിതത്തിലുടനീളം ഒരു 20 മാസത്തെ ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്കിനി ശേഷിക്കുന്ന ലീവ് എന്ന് പറയുന്നത് ഒരു 15 മാസത്തെ ലീവാണ്. ആ 15 മാസത്തെ ലീവ് ആ 15 കൊണ്ടാണ് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് അർത്ഥം. അങ്ങനെ നാല് എമൗണ്ടുകളിൽ ചെറിയ എമൗണ്ടിനെ നമ്മൾ വീണ്ടും എക്സംപ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് എടുത്തു എഴുതും, എക്സംപ്റ്റഡ്. അപ്പോൾ taxable amount equal to amount received, അയാൾക്ക് കിട്ടിയ ലീവ് salary ആയിട്ട് കിട്ടിയിരിക്കുന്ന എമൗണ്ട് എത്രയാണോ അതിൽ നിന്നും ലെസ് എക്സംപ്റ്റഡ്, നമ്മളിവിടെ കണ്ടുപിടിച്ച എക്സംപ്റ്റഡ് എമൗണ്ട് എന്ത് ചെയ്യുക, കുറക്കുക. ഇതാണ് അയാൾക്ക് ടാക്സബിൾ ആയിട്ടുള്ള ലീവ് salary. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ, മുമ്പ് ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ തന്നെ സാലറിക്ക് ഓരോ സാലറിക്കും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. അപ്പോൾ ലീവ് സാലറിയിൽ നമ്മൾ ഭൂരിപക്ഷം കേസുകളിൽ ഉപയോഗിക്കുന്ന ഒരു 90% സാലറിയുടെ കാര്യങ്ങളിൽ ഉൾപ്പെടുത്തുന്ന salary എന്ന് പറയുന്നത് ബേസിക് salary വേണം. salary ഈക്വൽ ടു, ഇതിൽ ഉപയോഗിക്കുന്ന salary equal to basic salary plus DP plus DA terms, DA terms ഉണ്ടെങ്കിൽ പ്രത്യേകം പരാമർശിക്കപ്പെട്ടെങ്കിൽ മാത്രം, plus commission based on turnover, commission based on turnover. ഓരോ ടോപ്പിക്കുകൾക്കും സാലറിയെ പ്രത്യേകം പരാമർശിക്കപ്പെടുന്നുണ്ട്. അതിൽ ലീവ് സാലറിയിൽ ഉൾപ്പെടുത്തുന്ന salary എന്ന് പറയുന്നത് basic salary, DP dearness pay, dearness allowance ബ്രാക്കറ്റിൽ if terms എന്ന് എഴുതിയിട്ടുണ്ട്. കാരണം ബേസ്ഡ് ഓൺ, അതായത് ഒരു പ്രത്യേകമായിട്ട് എടുക്കണമെന്ന് പരാമർശിക്കപ്പെട്ടാൽ മാത്രമേ, terms of employment included in pension എന്നൊക്കെ പരാമർശിക്കപ്പെട്ട, ഇൻക്ലൂഡഡ് റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് എന്നൊക്കെ പ്രത്യേകം പരാമർശിക്കപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ DA ഉൾപ്പെടുത്താൻ പാടുള്ളൂ. Plus commission based on turnover, commission turn ഓവറിനെ base ചെയ്ത് പറയുകയാണെങ്കിൽ ആ കമ്മീഷൻ കൂടി ഉൾപ്പെടുത്തിയ സാലറിയാണ് നമ്മൾ ഈ 1 മന്ത് salary ആയാലും 10 മന്ത് salary ആയാലും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചൊരു ടോപ്പിക് എന്ന് പറയുന്നത് Leave salary എന്നതാണ്. Leave salary എന്ന് പറഞ്ഞാൽ റിട്ടയർ ചെയ്യുന്ന സമയത്ത് അയാളുടെ കൈവശമുള്ള ബാക്കി ക്രെഡിറ്റിലുള്ള ലീവ് മൊത്തം അയാൾക്ക് സറണ്ടർ ചെയ്തെടുക്കാം. ഒരു വർഷത്തിൽ 2 വർഷത്തെ ലീവ്, 2 മാസത്തെ ലീവ് കൊടുത്തെന്നൊക്കെ പരാമർശിക്കപ്പെട്ടേക്കാം. പക്ഷെ നമ്മൾ ഓർത്തിരിക്കുക, ഒരു വർഷം ഒരു മാസത്തെ ലീവാണ് അയാൾക്ക് അനുവദിച്ചിട്ടുള്ളത്. ഒരു 20 വർഷം സർവീസുള്ള ആൾക്ക് 20 മാസത്തെ ലീവാണ് അയാളുടെ കൈവശം ഉണ്ടാവുക. അതിൽ ചിലപ്പോൾ അയാളുടെ ഔദ്യോഗിക ജീവിതത്തിൽ എടുത്തു പോയ ലീവ് ചിലപ്പോൾ ഒരു 7 മാസത്തെ ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ലീവിനെയാണ് നമ്മൾ ഒരു 13 മാസത്തെ ലീവിനാണ് നമ്മൾ ലീവ് സറണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക Leave salary എന്ന ടോപ്പിക്ക്. മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം തന്നെ അതിൻ്റെ അടിയിൽ കമൻറ്റായി ചേർക്കുകയും ചെയ്യുന്ന നിർദ്ദേശങ്ങൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ salary എന്നുള്ള ഹെഡ് ഇതിൽ ഉൾപ്പെടുത്താൻ കാരണം. നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് പെരിഞ്ഞനത്തും, തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ഞനത്തും ഒപ്പം തന്നെ SN പുരത്ത്, ശ്രീനാരായണപുരത്തും വർക്ക് ചെയ്യുന്നുണ്ട് മാസ്റ്റേഴ്സ് അക്കാദമി. അപ്പോൾ മാസ്റ്റേഴ്സ് അക്കാദമി എന്തെങ്കിലും സപ്ലിയോ ഏതെങ്കിലും തരത്തിലുള്ള പേപ്പറുകൾ, പ്രോബ്ലം പേപ്പറുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അക്കാദമിയുമായി ബന്ധപ്പെടുക. നമ്മളുടെ കോൺടാക്ട് നമ്പർ എന്ന് പറയുന്നത് 9745064712 ആണ്. എൻ്റെ പേര് സുധീഷ്, സുധീഷ് അമ്മവീട്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.